ഒക്കൽ പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ മെമ്പറുടെ സജീവമായ ഇടപെടൽ. വിവിധ റോഡുകൾ എൻ ഒ സൈജന്റെ നേതൃത്വത്തിൽ സഞ്ചാരയോഗ്യമാക്കി. ഇതുകൂടാതെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊപ്പിക്കുടകളും വിതരണം ചെയ്തു.
ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ കഴിഞ്ഞ അഞ്ചു വർഷ കാലയളവിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾക്കാണ് വാർഡ് മെമ്പർ എൻ ഒ സൈജൻ നേതൃത്വം നൽകിയത്. വാർഡിലെ മിക്ക റോഡുകളും ഇതിനോടകം തന്നെ സഞ്ചാരയോഗ്യമാക്കി. സഞ്ചാരയോഗ്യമാക്കിയ റോഡുകളുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C J Babu ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ പതിനാലാം വാർഡിൽ ഇന്ന് വിവിധ റോഡുകളുടെ ഉദ്ഘാടന കർമ്മം നടക്കുകയാണ്. ഏതാ ഏകദേശം ആറ് റോഡുകളുടെ ഉദ്ഘാടനമാണ് ഇന്ന് ആ, നടക്കുന്നത്. രണ്ട് റോഡുകളുടെ ഉദ്ഘാടന കർമ്മം നടന്നു കഴിഞ്ഞു. ഒക്കൽ പഞ്ചായത്തിൽ പതിനാലാം വാർഡിൽ ഈ ഇവിടുത്തെ വാർഡ് മെമ്പർ എൻ ഒ സൈജന്റെ നേതൃത്വത്തിലാണ് ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ വാർഡിൽ ഇത്രയേറെ വികസന പ്രവർത്തനങ്ങൾ നട നടത്താൻ കഴിഞ്ഞത്. ബ്ലോക്ക് പഞ്ചായത്ത് അതിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഏതാണ്ട് ആറ് റോഡുകളോളം ആ, ആ, ഗ്രാമപഞ്ചായത്ത് ഈ വാർഡിലേക്ക് അനുവദിച്ചിട്ടുണ്ട്. ഒട്ടനവധി മറ്റ് മേഖലകളിലും ഈ വാർഡ് മെമ്പറോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ആ, ചേലാമറ്റം പള്ളിയുടെ മുൻവശവും അതിന്റെ പിറകിലുള്ള ആര്യമ്പാറ കടവ് റോഡ് ഉൾപ്പെടെ മറ്റ് റോഡുകൾ ഉൾപ്പെടെ ആറ് റോഡുകൾ ഏറ്റെടുത്ത് കൊണ്ട് ആ, ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെ വികസന പ്രവർത്തനത്തോടൊപ്പം യോജിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട്.
വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ചാണ് ഇവിടുത്തെ റോഡുകളെല്ലാം തന്നെ സഞ്ചാരയോഗ്യമാക്കിയത്. വാർഡിലെ പതിനേഴോളം റോഡുകളുടെ വികസനം ഈ ചുരുങ്ങിയ കാലയളവിൽ പൂർത്തീകരിക്കാൻ സാധിച്ചതായി വാർഡ് മെമ്പർ വ്യക്തമാക്കി.
ഇന്ന് എന്നെ സംബന്ധിച്ചോളം ചേലാമറ്റത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ആ, ഒരു പൂർത്തീകരണം വന്ന ദിവസം ആയാണ് ഞാൻ കാണുന്നത്. കാരണം നിരവധി റോഡുകൾ ഇന്നത്തെ ദിവസം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഞാനിവിടെ മെമ്പറായി വന്നതിന് ശേഷം ഈ വാർഡിലെ പഞ്ചായത്തിലേക്ക് എഴുതി തന്നതായ മണ്ണ് റോഡുകളെല്ലാം തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആ, ടൈൽ വിരിച്ചും കോൺക്രീറ്റ് ചെയ്തും സഞ്ചാരയോഗ്യമാക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷം ഈ അവസരത്തിൽ ആദ്യമേ അറിയിക്കുന്നു. അതിനോടൊപ്പം തന്നെ മെയിന്റനൻസ് ഗ്രാന്റ് ഫണ്ട് ഉപയോഗിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് സി ജെ ബാബുച്ചേട്ടന്റെയും പഞ്ചായത്ത് മെമ്പർ സി ജെ ബാബുച്ചേട്ടന്റെയും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആ, ശാരദ ടീച്ചറുടെയും ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാം ഫണ്ട് ഉപയോഗിച്ച് ഈ വാർഡിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ സാധിച്ചു എന്നുള്ള സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുക.
ഇതുകൂടാതെ വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊപ്പിക്കുടകളും വിതരണം ചെയ്തു. ഇവർക്കായി സ്നേഹവിരുന്നും നൽകി. തൊപ്പിക്കുടകളുടെ വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C J Babu നിർവഹിച്ചു.
പതിനാലാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അവരുടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ന് അവർക്ക് തൊപ്പിക്കുട വിതരണവും അതോടൊപ്പം ഈ വാർഡിലെ ഇന്ന് വിവിധ റോഡുകളുടെ ഉദ്ഘാടന കർമ്മം കൂടി ഇന്ന് നടന്നു. അതോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്ത് ഈ വാർഡിൽ അനുവദിച്ചിട്ടുള്ള രണ്ട് റോഡുകളുടെ ഉദ്ഘാടനം കൂടി ഇന്ന് നടന്നിരിക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ ഈ എൻ ഒ സൈജൻ എന്ന വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഈ പതിനാലാം വാർഡിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ അത്രയും ഇന്ന് നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ഈ കൂട്ടായ്മയിൽ പങ്കെടുത്തുകൊണ്ട് അതിൻ്റെ വിലയിരുത്തലുകളും സന്തോഷമായ ഒരു കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ച എൻ ഒ സൈജൻ ഉൾപ്പെടെയുള്ള ഈ പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്തിലെ മറ്റു മെമ്പർമാരുൾപ്പെടെ വന്നുകൊണ്ട് ഈ കൂട്ടായ്മ വളരെ നല്ല രീതിയിൽ ഇവിടെ നടക്കുകയുണ്ടായി.
ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് എൻ ഒ സൈജൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. അന്ന് കുടയടയാളമായിരുന്നു ഇദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം. ഭരണകാലയളവിന്റെ അവസാന നാളുകളിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കുട തന്നെ സമ്മാനമായി നൽകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും ഇദ്ദേഹം പങ്കുവച്ചു.
ഏറെ സന്തോഷത്തോടെയാണ് ഇന്ന് ഇവിടെ നിൽക്കുക. എൻ്റെ വാർഡിലെ തൊഴിലുറപ്പ് സഹോദരങ്ങൾക്ക് അവർക്ക് വെയിലും മഞ്ഞും മഴയൊക്കെ താങ്ങാൻ സാധിക്കുന്ന രീതിയിൽ അവർക്കൊരു പോപ്പിക്കുടയുടെ ഒരു തൊപ്പിക്കുട ഇന്ന് വിതരണം ചെയ്യുകയും അതിനോടൊപ്പം തന്നെ അവർക്കൊരു സ്നേഹവിരുന്ന് ഒരുക്കിയാണ് എൻ്റെ ഈ അഞ്ച് വർഷത്തെ നമ്മുടെ ഒരു മെമ്പർ എന്ന നിലയിലുള്ള ഒരു ലാസ്റ്റ് കാലഘട്ടത്തിൽ കിടക്കുമ്പോൾ ഞാൻ ചെയ്യാൻ ശ്രമിച്ചത്. അതൊന്നിവിടെ സാധിച്ചു, ഞാൻ കൊടുക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ഞാൻ തമാശ രൂപേണ പറയുന്ന പോലെ കഴിഞ്ഞ വർഷം ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ എൻ്റെ ചിഹ്നമായിരുന്നു കുട. ആ കുട തന്നെ എൻ്റെ സഹോദരങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചതിലും ഏറെ സന്തോഷം എനിക്കുണ്ട്. ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളിൽ നൂറ് ശതമാനവും എത്താൻ സാധിച്ചു എന്നൊരു വിശ്വാസത്തിലാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുക. ഇനിയും തുടർന്നും ഇവരുടെ ഒപ്പം, ഇത് വാർഡ് വനിതാ വാർഡാണെങ്കിൽ പോലും ഇവരുടെ ഒപ്പം തുടർന്നും ഇവരുടെ എല്ലാ സംരംഭങ്ങളിലും പ്രവർത്തനങ്ങളിലും എല്ലാം പങ്കുചേരണമെന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഷിയാസ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ സാബു മൂലൻ, അജിത ചന്ദ്രൻ, ഷുഹൈബ ഷിഹാബ്, മേഴ്സി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു.
ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡ് ഇന്ന് ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ തന്നെ ഏറ്റവും മികച്ച വാർഡുകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. ഇവിടെ ഈ വാർഡിൽ നടന്നിരിക്കുന്ന കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി നടന്നിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എല്ലാ റോഡുകളും വളരെ മനോഹരമായ രീതിയിൽ തന്നെ ടൈൽ വിരിച്ച് കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുകയും അതോടൊപ്പം തന്നെ വാർഡിൻ്റെ സമസ്ത മേഖലകളെയും ക്ഷേമകാര്യ പ്രവർത്തനങ്ങളായാലും അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനത്തിലായാലും എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച ഏറ്റവും മികച്ച ഒരു മെമ്പറായി എൻ ഒ സൈജന് ഈ കാലഘട്ടത്തിൽ മാറാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇനിയുള്ള കാലവും തുടർന്നും അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള പൊതുപ്രവർത്തന ഉണ്ടാകട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
News desk, Media City, Perumbavoor.